بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم والآل والأصحاب كلهم أجمعين. أما بعد. fiqh class പാഠം 93, ഹജ്ജ് ഉംറ മഹത്വങ്ങൾ നിർബന്ധമായവർ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഹജ്ജ് ഉംറ എന്ന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇസ്ലാം കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. അഥവാ നിസ്കാരം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ജമാഅത്ത് നിസ്കാരം, ജുമുഅ നിസ്കാരം, മയ്യത്ത് നിസ്കാരം, സക്കാത്ത്, നോമ്പ് എന്ന വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായ ചർച്ച കഴിഞ്ഞു. ഇനി ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ കാര്യമായ ഹജ്ജ്, ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കൊക്കെ നമ്മുടെ മനസ്സിലുള്ള വല്ലാത്ത ആഗ്രഹമാണ് ആ പുണ്യഭൂമിയിൽ പോകണം, മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് നിർവഹിക്കണം, ഒരുപാട് ഉംറകൾ നിർവഹിക്കണം, അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരുപാട് സിയാറത്ത് ചെയ്യണം. അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് കേൾക്കുകയും സംശയമുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ക്ലാസ് അത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുക. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഉപകരിക്കുന്നതാണ്. അള്ളാഹു താല അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യം അത് പഠിക്കാൻ, ഉൾക്കൊള്ളാനും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് വിശുദ്ധമായ ഹജ്ജ്. ഇസ്ലാം കാര്യങ്ങളിൽ നിന്ന് മറ്റ് നാല് കാര്യം പൂർത്തിയാക്കിയാലും കഴിവുള്ളവൻ ഹജ്ജ് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവനിൽ ഇസ്ലാം പൂർത്തിയാവുന്നതല്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇതിൻ്റെ ഗൗരവം വളരെ വ്യക്തമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു, മൻ മലക സാദൻ വറാഹിലത്തൻ യബ്ലഗു ഇലാ ബൈത്തില്ലാഹ് വലം യഹുജ്ജ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയ്യ. ഒരാൾക്ക് കഅബ ശരീഫ് വരെ എത്തിച്ചേരാൻ ആവശ്യമായ വാഹനം, ഭക്ഷണം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ലഭ്യമായിട്ടും ഹജ്ജ് ചെയ്യാതിരിക്കുന്ന പക്ഷം അവൻ ജൂതനോ നസ്രാനിയോ ആയി മരിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ലെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിലുള്ള മറ്റ് ആരാധനകളെക്കുറിച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ സാഹസം ആവശ്യമാണ് പരിശുദ്ധമായ ഹജ്ജിന്. നിസ്കാരത്തിൽ ശാരീരികാധ്വാനവും മനസാന്നിധ്യവും വിനിയോഗിക്കുന്നു.
നോമ്പിലാവട്ടെ ശാരീരികാധ്വാനമാണ് പ്രധാനമായി നാം ഉപയോഗിക്കുന്നത്. സക്കാത്ത് കർമ്മത്തിൽ ധനവ്യയം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൽ ശാരീരിക ത്യാഗം, ധനവ്യയം, മാനസിക സമർപ്പണം, ഇങ്ങനെ മൂന്ന് വിഷയങ്ങളും ഒരുമിച്ച് ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത് മറ്റൊരു ആരാധനയും കാണുകയില്ല ഹജ്ജല്ലാതെ. അതുകൊണ്ട് തന്നെ മറ്റു ഇബാദത്തുകൾക്കൊന്നും പറയാത്ത വലിയ മഹത്വം അള്ളാഹുവിൻ്റെ ഹബീബ് ഈ ഹജ്ജിന് വേണ്ടി ഉംറക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ലെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അഥവാ തെറ്റ് കലരാത്ത, ഒരു തെറ്റും പ്രവർത്തിക്കാത്ത നിലക്ക്, ശുദ്ധമായ നിലക്ക് കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്ത് നല്ല നിലക്കൊരാളെ ഹജ്ജ് നിർവഹിച്ചാൽ അവന് സ്വർഗം തന്നെയാണ് പ്രതിഫലമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഹജ്ജ വലം യർഫുസ് വലം യഫ്സുഖ് റജഅ മിൻ ദുനൂബിഹി കയൗമി വലദതുഹു ഉമ്മുഹു. അനാവശ്യവും പാപവും കലരാതെ ഹജ്ജ് നിർവഹിച്ചാൽ ഉമ്മ പ്രസവിച്ച നാളിലെ വിശുദ്ധി പോലെ പാപങ്ങളിൽ നിന്ന് അവൻ വിമുക്തനാകുന്നതാണ്. അപ്പോ ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടികൾ എന്തൊരു ശുദ്ധമായ മനസ്സാണ്, ഒരു തെറ്റും കലരാത്ത മനസ്സ്. അതുപോലെ ഹജ്ജ് കർമ്മത്തിൽ നിന്ന് തിരിച്ചു വരുന്നവർ ആ ഒരവസ്ഥയിലായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വീണ്ടും പഠിപ്പിച്ചത് കാണാം, വഅന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹ. ഹജ്ജ് കർമ്മം അതിനു മുമ്പ് വന്നുപോയ സർവ്വപാപങ്ങളും പൊറുക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജിഹാദിന് സമമാണ് ഹജ്ജ് കർമ്മം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചില്ലേ, ഹൽ അല നിസാഇ മിൻ ജിഹാദ്, സ്ത്രീകൾക്ക് ജിഹാദ് ബാധ്യതയുണ്ടോ നബിയെ? അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, അലൈഹിന്ന ജിഹാദുൻ ലാ ഖിതാല ഫീഹി അൽ ഹജ്ജ് വൽ ഉംറ. അവർക്ക് പോരാട്ടമില്ലാത്ത ജിഹാദാണുള്ളത് ഹജ്ജും ഉംറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഹജ്ജിന് ഒരുപാട് മഹത്വങ്ങൾ പഠിപ്പിച്ചത് കാണാം. മറ്റ് ഇബാദത്തുകൾക്കൊന്നും പറയാത്ത വലിയ മഹത്വമാണ് ഹജ്ജ് കർമ്മത്തിന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. അള്ളാഹു തആല മബ്റൂറായ നിലക്ക് ഹജ്ജ് നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഹജ്ജ് പോലെ തന്നെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമുള്ള പുണ്യകർമ്മമാണ് ഉംറ എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഹജ്ജ് എത്ര പ്രാവശ്യമാണ് ചെയ്യേണ്ടത്, ഉംറ അതുപോലെ എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം.
ഉംറയെ സംബന്ധിച്ച് പറയുമ്പം വെറും 2-3 മണിക്കൂർ കൊണ്ട്, കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇബാദത്താണ്. ജീവിതത്തിൽ ഒരു തവണ മാത്രമേ നിർബന്ധമായ ഉംറ ചെയ്യൽ നിർബന്ധമുള്ളൂ എങ്കിലും ഒരുപാട് പ്രാവശ്യം ഉംറ ചെയ്യൽ ശക്തിമത്തായ സുന്നത്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം. ഉംറയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞ പല സ്ഥലത്തും കാണും ഉംറയെ കുറിച്ചും പറഞ്ഞത് അത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. അതുപോലെ ഉംറയുടെ മഹത്വം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് കാണാം. അൽ ഉംറതു ഇലൽ ഉംറതി കഫാറത്തുൻ ലിമാ ബൈനഹുമാ. ഒരു ഉംറ മറ്റൊരു ഉംറ വരെയുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ്. അതും റമദാൻ ശരീഫിലാണെങ്കിൽ വലിയ മഹത്വമാണ്. അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു ഉംറത്തും ഫി റമദാന തഅദിലു ഹജ്ജ, റമദാനിലെ ഒരു ഹജ്ജ് കർമ്മത്തോട് തുല്യമാണ് റമദാനിലെ ഉംറ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്.